ജനൌഷധി വാരം ആഘോഷിക്കുന്ന ഈ ആഴ്ചയിൽ ഉപഭോക്താക്കൾക്ക് ലാഭം മുപ്പതിനായിരം കോടി രൂപ എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും നമ്മുടെ നാട്ടിൽ ജനൌഷധിയുടെ പ്രാധാന്യം അറിയാത്തവർ ഒരുപാടാണ്. പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജനയ്ക്ക് പത്തു വർഷം തികയുകയാണ്. ഗുണമേന്മയുള്ള ജനറിക് മരുന്നുകൾ എല്ലാവർക്കും താങ്ങാവുന്ന വിലയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി പതിനാറിൽ മോദി സർക്കാർ പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജന P M B J P എന്ന ഈ പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയുള്ള കണക്കാണ് പറയുന്നത്. ഈ കണക്കനുസരിച്ച് ഈ പദ്ധതിക്ക് കീഴിൽ രാജ്യത്താകമാനം പതിനയ്യായിരം ജനൌഷധി കേന്ദ്രങ്ങളുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് മരുന്നുകൾ, മുന്നൂറ് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, അൻപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വിലക്കുറവിൽ ജനൌഷധി കേന്ദ്രങ്ങളിലൂടെ വിൽപ്പന നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന് ലഭിച്ച വളരെ ശ്രേഷ്ഠമായ ഒരു നേട്ടം എന്ന് തന്നെ പറയാം. ശ്രേഷ്ഠമായ നേട്ടം എന്ന് പറയാൻ കാരണം ചികിത്സാ രംഗത്താണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ പല രീതിയിൽ കഷ്ടപ്പെടുന്നത്. അവർക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നുകൊണ്ട് ചില അസുഖങ്ങൾ വരുന്ന സമയത്ത് ചികിത്സിക്കാൻ സാധിക്കാത്ത വരുന്നതാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ. മെജോറിറ്റിയും അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവർക്കുള്ള ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും മനോഹരമായ ഒരു പദ്ധതി തന്നെയാണ് ജനൌഷധിയുടെ ഈ പദ്ധതി. എന്നാൽ ഇപ്പോഴും ഇതിനെക്കുറിച്ച് അറിയാത്തവരാണ് ഒരുപാടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ജനൌഷധി കേന്ദ്രങ്ങൾ വഴി ആയിരത്തി നാനൂറ്റി എഴുപത് കോടിയുടെ വിൽപ്പന നടന്നു. ഉപഭോക്താക്കൾക്ക് ഏഴായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ലാഭമാണ് ഇതിലൂടെ കിട്ടിയത്. ഈ സാമ്പത്തിക വർഷം ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയുള്ള കണക്ക് പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി അറുപത് കോടിയുടെ വിൽപ്പനയുണ്ടായി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേന്ദ്രങ്ങളുടെ എണ്ണം നൂറ്റി എൺപത് മടങ്ങ് വർദ്ധിച്ചപ്പോൾ വിൽപ്പന ഇരുന്നൂറ് മടങ്ങ് വർദ്ധിച്ചു. പത്ത് വർഷത്തിനുള്ളിൽ ഏകദേശം മുപ്പതിനായിരം കോടി രൂപയുടെ ലാഭമാണ് ഉപഭോക്താക്കൾക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തൊന്നോടെ ജനൌഷധി കേന്ദ്രങ്ങളുടെ എണ്ണം ഇരുപത്തി അയ്യായിരം ആക്കാനാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. ഈ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ പതിനയ്യായിരം ജനൌഷധി കേന്ദ്രങ്ങളാക്കാനായിരുന്നു ലക്ഷ്യം. ഇത് ജനുവരി മുപ്പത്തി ഒന്നിനകം തന്നെ കൈവരിച്ചു. കഴിഞ്ഞ ദിവസം മുതൽ ജനൌഷധി ദിവസമായ ഏഴാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പ്രചാരണ പരിപാടികൾ രാജ്യത്താകമാനം സംഘടിപ്പിക്കുന്നുണ്ട്. ന്യൂഡൽഹിയിലെ നിർമ്മാൺ ഭവനിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ബോധവൽക്കരണ വാനുകളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. കേന്ദ്രമന്ത്രി അനുപ്രിയ പട്ടേൽ, ഫാർമസ്യൂട്ടിക്കൽസ് വകുപ്പ് സെക്രട്ടറി അമിത് അഗർവാൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി എട്ടിൽ ഫാർമസ്യൂട്ടിക്കൽസ് വകുപ്പ് ആരംഭിച്ച രണ്ടായിരത്തി പതിനാറിൽ P M B J P എന്ന് പുനർനാമകരണം ചെയ്ത് ശക്തിപ്പെടുത്തുകയും രാജ്യത്താകമാനം വ്യാപിപ്പിക്കുകയുമായിരുന്നു ജനൌഷധി. ജനൌഷധി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഗുണനിലവാരമുള്ള മരുന്നുകൾ വില കുറഞ്ഞു കിട്ടാൻ സഹായിക്കുന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയാണ്. എന്നാൽ നമ്മുടെ ജനങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് വേണ്ടത്ര പ്രചാരം ലഭിക്കുന്നില്ല. ജനൌഷധിയെക്കുറിച്ച് എല്ലാവരും അറിയേണ്ട ചില വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കാം. മികച്ച ഗുണനിലവാരമുള്ള മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാണ് ജനൌഷധി കേന്ദ്രങ്ങൾ. സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിലെ കൊള്ളവിലയിൽ നിന്ന് പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസം പകരാൻ ആരംഭിച്ച പ്രധാനമന്ത്രി ജനൌഷധി കേന്ദ്രങ്ങളെപ്പറ്റി വലിയ ധാരണയില്ലാത്തതിനാൽ ഭൂരിഭാഗം പേരും ഇപ്പോഴും ചൂഷണത്തിന് ഇരയാവുന്നു. പൊതുവിപണിയേക്കാൾ മുപ്പത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിൽ മരുന്ന് ലഭിക്കുന്ന ജനൌഷധി കേന്ദ്രങ്ങളിൽ അവിചാരിതമായി എത്തുമ്പോൾ മാത്രമാണ് അത്ഭുതകരമായ വിലക്കുറവിനെ പറ്റി അറിയുന്നത് പോലും. ആയിരത്തിലധികം ജനറിക് മരുന്നുകൾ, നൂറിലേറെ മെഡിക്കൽ അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ ജനൌഷധി കേന്ദ്രങ്ങളിൽ ലഭ്യമാണ്. ക്യാൻസർ, ഹൃദ്രോഗം എന്നിവയ്ക്കുള്ള മരുന്നുകൾക്കും ഏറെ വിലക്കുറവാണ്. സമീപത്തെ ജനൌഷധി കേന്ദ്രം ഏതെന്ന് കണ്ടെത്തുന്നതിനും മരുന്നിന്റെ ലഭ്യതയും വിലയും കുറിച്ച് അറിയുന്നതിനും ജനൌഷധി സുഖം എന്ന മൊബൈൽ ആപ്ലിക്കേഷനും ലഭ്യമാണ്. ഗുണനിലവാരമുള്ള മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതി പത്തു വർഷം കടക്കുമ്പോൾ ഈ പദ്ധതി ഉണ്ടാക്കിയ നേട്ടം സാധാരണക്കാരായ ജനങ്ങളുടെ വോട്ട് കൂടിയാണ്. News desk Karma News.